Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താ നിങ്ങൾക്കുള്ളതെന്ന് നോക്കാം. നിങ്ങൾക്ക് ഇന്ന് യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണെന്ന്, ഡിവൈൻ തരുന്ന മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. കാർഡും ഷഫിൽ ചെയ്യട്ടെ. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ കമൻറ്റ് പോസിറ്റീവായാലും നെഗറ്റീവായാലും അതൊക്കെ വായിക്കുമ്പോഴാണ് എൻ്റെ റീഡിങ്ങിൽ കുറച്ചുകൂടി എനിക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ എനിക്ക് സാധിക്കുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ എനിക്ക് അത് വെച്ചിട്ട് നിങ്ങളുടെ റീഡിങ് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. കാർഡൊന്ന് എടുക്കാം. ഓക്കെ, ഇത്രയും കാർഡാണ് എടുത്തേക്കുന്നേ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന്. കാർഡ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, High Priestess, Four of Wands, Seven of Pentacles, Knight of Wands, Magician, Nine of Cups, the Chariot, Temperance, Queen of Swords. ഇത്രയാണ് വന്നേക്കുന്നത്. കൂടുതലും ഇന്നത്തെ കാർഡിലെല്ലാം കൂടുതലും കാണിക്കുന്നത് ശരിക്കും ഡിവൈൻ്റെ ഒരു പവർ നിങ്ങളുടെ കൂടെ ഉണ്ട്, ഡിവൈൻ്റെ ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ട്. ഡിവൈൻ്റെ ഒരു കരങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നു. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നു. നിങ്ങൾക്ക് ആ ഒരു ഫീൽ തോന്നുന്നുണ്ടായിരിക്കാം. ഡിവൈൻ്റെ കരങ്ങൾ നിങ്ങളെ എന്തിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെയും പിന്നെ നിങ്ങൾ എന്ത് മനസ്സിലാഗ്രഹിക്കുന്നു അതിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ട് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അതുപോലത്തെ ഡിവൈൻ്റെ ഒരുപാട് കാർഡ്സ് ഇന്ന് വന്നിട്ടുണ്ട്. ഈ ഇന്നത്തെ കാർഡിലെല്ലാം ഒരു മജീഷ്യൻ വന്നിട്ടുണ്ട്. എന്തോ ഒരു മിറക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ, അത് ഡിവൈൻ്റെ സഹായത്തോടെ തന്നെ നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന എന്തൊരു മിറക്കിൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയോ ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട്. മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾക്ക് തന്നെ ചുമ്മാ ഒന്ന് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് മെഡിറ്റേഷനിലേക്ക് പോകുന്ന പോലൊക്കെ തോന്നാം. അങ്ങനെ ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് വരുന്ന പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും. അത് ഡിവൈൻ്റെ സപ്പോർട്ടോട് നിങ്ങളെ എല്ലാം ഹീൽ ചെയ്യിച്ച് നിങ്ങളെ ഡിവൈൻ ആഗ്രഹിക്കുന്ന പോലെ ഉയർത്തിക്കൊണ്ട് പോവുകയാണ് സ്പിരിച്വലി. പിന്നെ ഫോർ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. സന്തോഷം വെച്ചാൽ നിങ്ങൾ എന്താഗ്രഹിക്കുന്നു അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ നിങ്ങൾ നിൽക്കുന്നത്, അതൊക്കെ ആ ഡിവൈൻ്റെ പവർ ഇന്ന് നിങ്ങളുടെ കൂടെ ഫുള്ളായിട്ട് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സന്തോഷവും എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നതും ഒക്കെ. ഇപ്പോൾ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, അറിയാലോ ഡിവൈൻ്റെ അനുഗ്രഹം ഇതെല്ലാം. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാം നേടി ആ ഒരു സന്തോഷത്തിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. വീട്ടിലെല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് സ്നേഹമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാം എന്തൊക്കെയോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ നേടി ഇരിക്കുന്നുണ്ട്. ടെമ്പറൻസ് വന്നിട്ടുണ്ട്. ശരിക്കും ഏഞ്ചലിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കിട്ടി നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് എല്ലാം ഫുൾഫിൽ ചെയ്ത ഒരു നിറഞ്ഞ് നിൽക്കുന്നൊരു നിമിഷങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇന്ന്. കാരണം നിങ്ങൾക്ക് സന്തോഷമാണെങ്കിലും മണിയാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് നല്ല സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിപരമായിട്ടും ഒക്കെ നിങ്ങൾക്കിന്ന് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. എല്ലാവർക്കും നല്ല മെസ്സേജസും നല്ല അഡ്വൈസും ഒക്കെ കൊടുത്ത് തൊഴിൽപരമായിട്ടും ഒക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ ഓഫീസിൽ നിങ്ങൾ താഴെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങളോട് ചില സജഷനൊക്കെ എല്ലാവരും ചോദിക്കാനും നിങ്ങളതിന് നല്ല രീതിയിൽ റിപ്ലൈ കൊടുക്കാനും, അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു സ്ഥാനം അവിടെ കാണും എല്ലാവരുടെ ഉള്ളിൽ. എല്ലാവരുടെ ഉള്ളിൽ നിങ്ങൾ എന്തോ നല്ലൊരു കഴിവുള്ള ഒരാളാന്നുള്ള ഒരു അവരുടെയൊക്കെ മനസ്സിലങ്ങനൊരു തോന്നൽ ഇന്ന് വരും. കാരണം അത്രയും നിങ്ങൾക്ക് ഇന്ന് പവറുണ്ട് നിങ്ങളുടെ. അതാ ഡിവൈൻ നിങ്ങളുടെ കൂടെ ഇന്ന് ഉണ്ട്, അതിൻ്റെ ഒരു സപ്പോർട്ടാണ് ഈ കാണിക്കുന്നതെല്ലാം. പിന്നെ നൈറ്റ് ഓഫ് വൺസ്, നിങ്ങൾ ഗൾഫിലേക്ക് വല്ലതും പോകാനോ എന്തെങ്കിലും ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു മെസ്സേജ് വരുമോ, ഇല്ലെങ്കിൽ ഒരു പേപ്പർ വർക്ക് ശരിയാവുമോ, അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടിന്ന്. അപ്പം ഇതെല്ലാം ഡിവൈനിൽ നിങ്ങൾ ഫുള്ള് സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതിനാണ് മെഡിറ്റേഷൻ ചെയ്യുക. ഫുള്ള് ഡിവൈൻ സറണ്ടർ ചെയ്യുക. നിങ്ങൾ ഇത്രയും നിങ്ങൾക്ക് സന്തോഷമായൊരു നിമിഷം ഇന്നത്തെ കിട്ടിയില്ലേ? അപ്പോൾ അതിനെ ഡിവൈനോട് ഇത് സന്തോഷം അറിയിച്ച് ആ ഒരു നന്ദി അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം നല്ലതിനായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തിങ്ങനെ ഡിവൈനോട് സന്തോഷത്തോടെ നന്ദി പറഞ്ഞാലും പിന്നെയും പിന്നെയും നിങ്ങളിലേക്കത് ആ ഒരു സന്തോഷം നിറഞ്ഞു വരത്തേ ഉള്ളൂ. അപ്പം മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ തന്നെ കുറേ നല്ല നല്ല നിമിഷങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇന്ന് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെയും സ്നേഹത്തോടെ ഞാനും പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി. Okay, thank you. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ഇതാ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. Okay.